പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത് ഈ പിന്നെ മതസംഘടനകൾ ഇത്തരത്തിലുള്ള ഒരു കൺസേൺ രേഖപ്പെടുത്തുന്നത് അവരുടെ ചിന്തയിൽ അവരുടെ ആശയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് ഒരുമിച്ച് പോകില്ല എന്നുള്ളത് കൊണ്ടാണ്. അതിൽ മ്യൂസിക് പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകൾ മതത്തിലുണ്ട്. പിന്നെ അതിൽ മ്യൂസിക് പാടില്ല, ശരിക്ക് ഇടകലർന്നുള്ള ഇടപെടലുകൾ പാടില്ല എന്നൊക്കെ ചിന്തയുള്ള ആളുകൾ ഉണ്ടാകാം. അങ്ങനെയുള്ള പരിസരത്തിൽ തങ്ങളുടെ മക്കൾ ജീവിക്കണമെന്നും പഠിക്കണമെന്നും വളരണമെന്നും ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഉൾക്കൊള്ളിക്കുന്ന ഒരു പരിപാടിയല്ലേ യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തേണ്ടത്? അതല്ലല്ലോ ഇപ്പൊ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ 4 ദിവസം കൊണ്ട് ലഹരിയെ തുരത്താൻ ഈ സൂംബ ട്രെയിനിങ് പ്രോഗ്രാമിനെ കൊണ്ട് സാധിക്കുമെന്ന് സർക്കാർ പറയുന്നത് ഒരു പരിഹാസപരമായിട്ടുള്ള കാര്യമായിട്ടാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, യൂത്ത് ലീഗിന്റെ നേതാവാണ് സൂംബ ഡാൻസുമായിട്ടാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വലിയ ചർച്ചകൾ, നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ മനോരമയിൽ നടന്നൊരു ചർച്ചയുടെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അത് പൂർണ്ണമായിട്ട് കേൾക്കേണ്ടവർ മനോരമയിൽ ഒന്ന് പോയിട്ട് കഴിഞ്ഞാൽ ഈ ചർച്ച കേൾക്കാം. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു യാഥാർത്ഥ്യമുണ്ട്. കേരളം എത്ര ഗതികേടിലേക്കാണ് ഈ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ 2025-ലൊക്കെ എത്തി എന്നത് ഉൾക്കൊള്ളാൻ പോലും ആവാത്ത രാഷ്ട്രീയ നേതാക്കന്മാർ പോലും ഉണ്ട് എന്നുള്ളതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയൊരു ഗതികേട്. ഇത് യൂത്ത് ലീഗ് പ്രതിനിധിയാ. ഇവരൊക്കെ നാളെ സർക്കാർ പിടിക്കുമെന്നൊക്കെയാ പറയുന്നത്. 2026-ലെ ഇലക്ഷനിൽ ഞങ്ങൾ വിജയിക്കുമെന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ അധികാരത്തിലെത്തിയാൽ കേരളം എത്ര വീണ്ടും പിറകോട്ട് പോവും? ഓരോരുത്തരും ചിന്തിച്ചു നോക്കൂ. ഇവർ ചോദിക്കുന്നൊരു ചോദ്യം നിങ്ങൾ കേട്ടില്ലേ? 4 ദിവസം കൊണ്ട് ഈ ഒരു ക്യാമ്പയിനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ, എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ. അല്ല, ഇവര് തന്നെ മറ്റൊരു ചർച്ചയിൽ വിളിച്ചു പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്, ഞങ്ങള് മുസ്ലിം യൂത്ത് ലീഗ് ഫുട്ബോൾ മത്സരം ടൂർണമെന്റ് ഒക്കെ നടത്താറുണ്ട്. അല്ല, ഒരു ദിവസം കൊണ്ട് നിങ്ങൾ ലഹരി അങ്ങ് ഇല്ലാതാക്കോ? എന്തെങ്കിലും ഒന്നിനെ എതിർക്കണമെങ്കിൽ തോന്നിയതുപോലെയല്ല, വസ്തുതകൾ നിരത്തണം. ഇവര് യൂത്ത് ലീഗിന്റെ ഫുട്ബോൾ ടൂർണമെന്റ് ഒക്കെ ഒരു ദിവസം കൊണ്ട് നടത്തി കേരളത്തിലെ മൊത്തം ലഹരി അങ്ങ് ഒഴിവായിപ്പിക്കും. അതല്ല ഇവരുദ്ദേശിക്കുന്നത്. ഇതൊക്കെ ഒരു ബോധവൽക്കരണമാണ് പല രീതിയിൽ. ഇതൊരു ക്യാമ്പയിനാണ്. ഇതൊക്കെ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ആളുകളാണോ ഈ നേതാവായിട്ട് ഇവിടെ നടന്ന് മുന്നോട്ട് പോകുന്നത്? ഞാൻ മറ്റൊന്ന്, അതായത് ഇവരുടെയൊക്കെ ഒരു മ്യൂസിക് പോലും പറ്റാത്ത സംഘടനകളുണ്ട് എന്നൊക്കെ ഇവർ ഉന്നയിക്കുമ്പോൾ ഇവരുടെയൊക്കെ പാർട്ടിയിൽ ഇവർക്കൊക്കെ വേണ്ടി വാദിച്ച് മുന്നോട്ട് പോകുന്നവരുടെ ഒരു ഉദാഹരണം ഒന്ന് മുന്നോട്ട് വെക്കാം. mufeeda beemapally എന്ന് പറയുന്നൊരു പ്രൊഫൈലാണ്. 2 ലക്ഷത്തിലധികം ആളുകൾ ഫോളോ ചെയ്യുന്നൊരു മുസ്ലിം ലീഗിന് വേണ്ടി നിരന്തരം പോരാട്ടം നയിക്കുന്ന ഒരു പേജാണ്. അതിൽ ജൂൺ 11-ാം തീയതി വന്നിട്ടുള്ള ഒരു പോസ്റ്റാണ്. ജയ് ശ്രീറാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ളതിലാണ്. വേടൻ തീ ചിഹ്നമൊക്കെ ഇട്ട് എന്നിട്ട് വേടൻ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിന്റെ വീഡിയോയുമാണ് അതിന് കൊടുത്തിട്ടുള്ളത്. 6000-ലധികം ലൈക്കുണ്ട്. 3 ലക്ഷത്തിലധികം ആളുകൾ ആ ഒരു വേടന്റെ വീഡിയോ ഇവരുടെ പേജിൽ നിന്ന് മാത്രം കണ്ടിട്ടുണ്ട്. അതായത് ജയ് ശ്രീറാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ളതിലാണ് എന്ന് വേടൻ പറയുന്നത് മുസ്ലിം ലീഗിന് വേണ്ടി നിരന്തരം വാദിക്കുന്ന, സൈബർ ഇടങ്ങളിൽ ആഘോഷിക്കുന്ന അതേ ആളുകൾ. ഇത് ഇവർക്ക് പ്രത്യേകിച്ച് സ്ഥാനമുണ്ടോ, ഭാരവാഹിയാണോ ഈ പറയുന്ന ആള് എന്നൊന്നും എനിക്കറിയില്ല. ഇനി അല്ലെങ്കിൽ മുസ്ലിം ലീഗ് തീരുമാനം എടുക്കണം, ഈ പോസ്റ്റ് ഇട്ട ആളെ പുറത്താക്കിയെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കൂ. ഇല്ല, അങ്ങനെ ഒരു പ്രഖ്യാപനവും നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ല. അതായത് വേടനെ ആഘോഷിക്കും, അങ്ങനെ സകലതിനെയും അപമാനിക്കുന്നതൊക്കെ തന്നെ ആഘോഷിക്കും. അതേസമയം ചാനൽ ചർച്ചയിൽ ഇതേ പാർട്ടിയുടെ നേതാക്കന്മാർ രംഗത്തെത്തിയിട്ട് മ്യൂസിക് പാടില്ലാത്ത ആളുകളുണ്ട്, ഇവിടെ അല്ലാത്ത ആളുകളുണ്ട്, ഇടകലരുന്നത് പ്രശ്നമുള്ള ആളുകളുണ്ട്. ഇതൊക്കെ ചർച്ച ചെയ്തിരുന്നോ? ഇതൊക്കെ എന്ത് ചർച്ച ചെയ്യാനാണ് ഇവർ ഈ വിളിച്ചു പറയുന്നത്? അങ്ങനെ ചർച്ച ചെയ്തിട്ടായിരുന്നെങ്കിൽ PT period സ്കൂളുകളിൽ ഉണ്ടാവുമായിരുന്നോ? അതും ഇടകലരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ വലിയ വിവാദം ഉണ്ടാക്കില്ലേ? ഇന്ന് നമ്മുടെ സ്കൂളുകളിൽ, അതായത് വിദ്യാലയങ്ങളിൽ ഉള്ള ആ ഒരു PT പീരീഡിനെ കുറിച്ച് പോലും ഒരു ചർച്ച ചെയ്താൽ അതിനുമെതിരെ നിൽക്കുന്ന ആളുകൾ തന്നെയല്ലേ ഇതൊക്കെ? ഈ കാലഘട്ടത്തിലും നിങ്ങൾ മനസ്സിലാക്കണോ, അതായത് ഒരു യൂത്ത് ലീഗിന്റെ, മുസ്ലിം യൂത്ത് ലീഗിന്റെ ഒരു നേതാവ് വന്നിരുന്നു പറയാണ് മ്യൂസിക് പ്രശ്നമുള്ള ആളുകളുണ്ട്, അതേപോലെ തന്നെ ഇടകലരുന്ന പ്രശ്നമുള്ള ആളുകളുണ്ട്. ഈ മ്യൂസിക് പോലും ഈ കുട്ടികളെ അവർക്കതിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന് പറയുന്നത് അവരുടെ അവകാശങ്ങളെ നിഷേധിക്കുന്നതിന് തുല്യല്ലേ? നിങ്ങളൊക്കെ തന്നെ ചിന്തിക്കേണ്ടതാണ്. അതായത് വളർന്നു വരുന്നൊരു പുതുതലമുറ മ്യൂസിക് പോലും, സംഗീതം പോലും കേൾക്കരുത് എന്ന് പറയുന്നത് എത്ര നെറികേടാണ്. അത് യഥാർത്ഥത്തിൽ അവരുടെ അവകാശങ്ങളിലുള്ള കടന്നുകയറ്റല്ലേ? അവരുടെ പാരൻസിന് അത് താല്പര്യമില്ലെങ്കിൽ അതവര് ചെയ്തോളുക. അല്ലാതെ വളർന്നു വരുന്ന സംഗീതമൊക്കെ കേട്ട് നമ്മുടെ പൊതുസമൂഹത്തിനൊരു ഗുണമുള്ള ഉന്മേഷമുള്ള പുതിയ തലമുറയല്ലേ നമ്മുടെ സമൂഹത്തിന് ആവശ്യമുള്ളത്? എന്നിട്ട് സൂംബ ഡാൻസിന് എതിരെ പറഞ്ഞുകൊണ്ട് ഇവിടെ എന്ത് പഠനമാണ് നടത്തിയത് എന്നൊക്കെ ചോദിക്കുന്നത്. ഒരു പഠനവും നടത്തേണ്ട, നിങ്ങൾ നിങ്ങളുടെ ഫോണൊന്ന് എടുക്കുക. ഇത് AI കാലഘട്ടല്ലേ? ഈ സൂംബ ഡാൻസ് എന്താണ് എന്നൊന്ന് പരിശോധിക്കുക. വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കൂ. ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിൽ ഈ സൂംബ ഡാൻസ് ഒക്കെ നടക്കുന്നുണ്ട്. ഏറ്റവും ലളിതമായിട്ട് ആരോഗ്യപരമായിട്ട് മുന്നോട്ട് പോവാൻ പറ്റുന്നൊരു എക്സസൈസ് ആണ് ഈ പറയുന്ന സൂംബ ഡാൻസ്. ഇവർ പറയുന്നത് പോലെ ഇടകലർന്നു ഇത് നിന്ന് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കൂല.
ഇതിനൊക്കെ ഒരു ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ വെച്ച് അധ്യാപകർക്ക് മുന്നിൽ സൂംബ ഡാൻസ്, സൂംബ പ്രാക്ടീസ് ഇതൊക്കെ ചെയ്യുന്നതിൽ എന്താണ് ഇവർ കണ്ടെത്തുന്നത്? ഇവരുടെ മനസ്സിലുള്ളതുപോലെയല്ല മറ്റാളുകൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇവരുടെയൊക്കെ ഒരു മനസ്സ് പോലും എത്ര നെറികേടാണ്. ഇവർ കുട്ടികളാണ്, കുട്ടികൾ, ഈ കുട്ടികളെ പോലും സംശയമാണോ? അധ്യാപകർക്ക് മുന്നിലല്ലേ ഈ സൂംബ ഡാൻസ് ഉണ്ടാവുക? നമ്മൾ ഒരുപാട് വീഡിയോകൾ കണ്ട് യൂണിഫോമിൽ പോലുമാണ് പലരും ഇത് ചെയ്യുന്നത്. എന്നിട്ടും ഇവിടെ പറയുന്നു അല്പവസ്ത്രം ധരിച്ചാണെന്നൊക്കെ വേറെ സംസ്ഥ നേതാവ് എന്നൊക്കെ പറഞ്ഞ്, അതേപോലെ തന്നെ നാസർ ഫൈസി കൂടത്തായി, അഷ്റഫ് എന്ന് പറയുന്ന മറ്റൊരു വ്യക്തി, ഇവരൊക്കെ രംഗത്തെത്തിയിട്ട് എന്തുമാതിരി വലിയ തോന്നിവാസ വിളിച്ചു പറയുന്നത്. വലിയ തോന്നിവാസാണ് ഇവിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അത്തരം ആളുകൾക്ക് പിന്തുണ കൊടുത്ത് ഇമ്മാതിരി മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരും. നിങ്ങളൊന്ന് ആലോചിച്ചു, ഈ 2025-ലെത്തിയിട്ടും മ്യൂസിക് പാടില്ല, അത് പാടില്ല, ഇത് പാടില്ല എന്നൊക്കെ പറയുന്നത് എത്ര നെറുകേടാണ്. അത് കുട്ടികളുടെ അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റം കൂടിയാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഒരു മാറ്റം വരുമ്പോൾ ലോകത്തിന്റെ എല്ലാ കോണിലുള്ള ഫുഡും നമ്മുടെ കേരളത്തിൽ കിട്ടിയല്ലോ, അതിനൊന്നും ഇവിടെ ഒരു പ്രശ്നമില്ല. അപ്പോ ഗുണമുള്ള എന്തെങ്കിലും ഒരു കാര്യം ഇവിടേക്ക് കൊണ്ടുവന്നാൽ എന്തിനാണ് അതിനെ എതിർക്കുന്നത്? കാലത്തിനനുസരിച്ച് മാറ്റം വരണം. ഇപ്പൊ നമ്മളൊക്കെ തന്നെ വിശ്വാസികളായിട്ട് പോകുന്ന ആളുകളാ, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ വിശ്വാസികളായിട്ടുള്ള ആളുകളാ. ഈ ഡാൻസ് കേൾക്കുന്നത് കൊണ്ട്, അല്ലെ ഡാൻസ് കളിക്കുന്നത് കൊണ്ടോ പാട്ട് പാടുന്നത് കൊണ്ടോ മ്യൂസിക് ഉള്ളത് കൊണ്ടോ എന്ത് ബുദ്ധിമുട്ടാണ് ഇന്ന് ലോകത്ത് മനുഷ്യർക്കുള്ളത്? അതും അധ്യാപകരുടെ മേൽനോട്ടത്തില്. ആ അധ്യാപകരെ വിശ്വാസമില്ലാതെ നിങ്ങൾ എങ്ങനെയാണ് വിദ്യാലയങ്ങളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കുക? അധ്യാപകർക്ക് മുന്നിൽ നടത്തുന്നൊരു നൃത്തം, ഒരു എക്സസൈസ്, സൂംബ ഡാൻസ്, അതിനെപ്പോലെ എതിർത്തോണ്ടിരിക്കുക. അതിനൊക്കെ തന്നെ ചുക്കാൻ പിടിക്കാൻ ഇമ്മാതിരി ലീഡേഴ്സും. ഇവര് നാളെ കേരളം ഭരിച്ചാൽ കേരളം കൂട്ടിച്ചോറാക്കൂലേ? ഈ പറയുന്ന സംസ്ഥയും ഈ പറയുന്ന ഈ മാതിരിയുള്ള ആളുകളിലെ വിവരക്കേടുള്ള ആളുകൾ പറയുന്നതും കേട്ട് ഇവിടെ എന്തെങ്കിലും ഒരു മാറ്റമോ പുരോഗമനമോ നമ്മുടെ കേരളത്തിൽ ഉണ്ടാവുമോ? ഇതൊന്നും മതപരമായിട്ട് പ്രത്യേകിച്ച് യാതൊരു പ്രശ്നവുമില്ല. ഇതൊന്നും മതത്തിനെ ഡയറക്റ്റ് ബാധിക്കുന്നത് പോലുമല്ല. ഇതൊക്കെ തീവ്ര ചിന്താഗതിക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാ. കാരണം അവരിങ്ങനെ മുറുക്കി പിടിച്ചാണല്ലോ കൊണ്ടുപോകുന്നത്. അതങ്ങ് വിട്ടുപോവോ എന്നുള്ള ഭയത്തില് ഉറഞ്ഞുതുള്ളുക. അത്തരം ഉറഞ്ഞുതുള്ളലുകളെ ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരാണ് തള്ളിക്കളയേണ്ടത്. ആ രാഷ്ട്രീയ നേതാക്കന്മാർ പോലും അവർക്ക് വേണ്ടി വാദിക്കുന്നുണ്ട്. ഇവരൊക്കെ ഇവരുടെ പാർട്ടിക്ക് നാളെ മത്സരിക്കുമ്പോ ഇതൊക്കെ തന്നെ സകല ആളുകളും ചിന്തിക്കുക.